നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലവ് ജിഹാദ് നടത്തി ഹിന്ദു പെൺകുട്ടികളെ വശീകരിച്ച് വിവാഹം കഴിക്കാൻ ശ്രമിക്കുന്നവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതായി അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. ലവ് ജിഹാദിനെ കുറിച്ച് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് സംസാരിച്ചിരുന്നു. ഇനിയിപ്പോൾ അത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണെന്നും ഹിമന്ത് ശർമ്മ പറഞ്ഞു. ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ 2041-ഓട് കൂടെ ആസം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി മാറുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ശർമ്മ പറഞ്ഞിരുന്നു. ഇതിനെ തടയിടാൻ വേണ്ടിയാണ് കടുത്ത നിലപാടുകളുമായി ആസാം മുന്നോട്ട് പോകുന്നത്. ഗുവാഹത്തിയിൽ BJP സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലവ് ജിഹാദിനെതിരെ ജീവപര്യന്തം കൊണ്ടുവരുന്നത് കൂടാതെ സംസ്ഥാനത്തിന്റെ തനത് സംസ്കാരം സംരക്ഷിക്കാൻ മറ്റനവധി നടപടികളും സ്വീകരിക്കുമെന്ന് ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കി. ഹിന്ദുക്കളുടെ ഭൂമി വളരെയധികം മുസ്ലിങ്ങൾ വാങ്ങിക്കൂട്ടി മേഖലയിൽ അപ്രമാദിത്വം ഉണ്ടാക്കിയെടുക്കുന്ന ലാൻഡ് ജിഹാദിനെതിരെയും സംസ്ഥാനം ജാഗ്രത പാലിക്കണമെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. ഒരു പ്രത്യേക സമൂഹം ഓരോന്നായി തദ്ദേശീയരിൽ നിന്ന് ഭൂമി തട്ടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം ഭൂമിയിൽ നമ്മെ അവർ ന്യൂനപക്ഷമാക്കിയിരിക്കുകയാണ്. ഒരു വർഷത്തിനുള്ളിൽ തന്നെ ആസാമിലെ അവിഭക്ത ഗോൾപാറ ജില്ലയിലെ ഒരു ഭൂമിയും ചില പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് വിൽക്കാൻ പാടില്ലെന്ന നിയമം ഞങ്ങൾ കൊണ്ടുവരുമെന്നും ശർമ്മ തുറന്നടിച്ചു. മുമ്പ് വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കിടയിൽ ഭൂമി കൈമാറ്റം നടന്നിരുന്നു. ഹിന്ദുക്കളുടെ ഭൂമി മുസ്ലിം വാങ്ങി തിരിച്ചും. എന്നാൽ ഇപ്പോൾ വ്യാപകമായി തദ്ദേശീയർക്കിടയിൽ നിന്നും ഇവർ ഭൂമി വാങ്ങിക്കൂട്ടി പ്രദേശത്തെ സന്തുലിതാവസ്ഥ മാറ്റാൻ തുടങ്ങിയതിനു ശേഷമാണ് കടുത്ത നടപടികൾ വേണമെന്ന് ആസാം സർക്കാർ തീരുമാനിച്ചത്. ഇനി മുതൽ ഒരു ഹിന്ദുവിന്റെ ഭൂമി ഒരു മുസ്ലിമിനും മുസ്ലിമിന്റെ ഭൂമി ഹിന്ദുക്കൾക്കും വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർ മുഖ്യമന്ത്രിയുടെ അനുമതിക്ക് ശേഷം മാത്രമേ ഭൂമി വിൽപ്പനയ്ക്ക് അനുമതി നൽകൂ എന്നാണ് ആസാം സർക്കാരിന്റെ പുതിയ നിയമം. ഇതുകൂടാതെ സംസ്ഥാനത്തെ സർക്കാർ ജോലികളിൽ അസമിൽ നിന്നല്ലാത്തവരെ നിയമിക്കില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഉടൻ അവതരിപ്പിക്കാനിരിക്കുന്ന പുതിയ താമസ നയത്തിന് കീഴിൽ അസാമിൽ ജനിച്ചവർക്ക് മാത്രമേ സംസ്ഥാന സർക്കാർ ജോലിക്ക് അർഹതയുള്ളൂ എന്ന് മുഖ്യമന്ത്രി ശർമ്മ പറഞ്ഞതായി PTI report ചെയ്തു. തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള വാഗ്ദാനം അനുസരിച്ച് നൽകുന്ന 1 ലക്ഷം സർക്കാർ ജോലികളിൽ സ്വദേശികൾക്ക് മുൻഗണന നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരത്തിൽ സംസ്ഥാനത്തെ തനത് സംസ്കാരവും സാമൂഹിക ഭദ്രതയും നിലനിർത്താൻ ധൈര്യപൂർവ്വം മുന്നോട്ട് നീങ്ങുന്ന ആസാം സർക്കാരിനെയും ഹിമന്ത ബിശ്വ ശർമ്മയും എത്ര പ്രശംസിച്ചാലും മതിയാവുകയില്ല എന്ന് പറയേണ്ടി വരും. News desk Janmabhumi.